എന്നെ ഏറെ ചിന്തിപ്പിച്ചൊരു ചരിത്രമുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചാരത്ത് ഒരു പെണ്ണ് വന്നുകൊണ്ട് പറയുന്നുണ്ട്, നിന്റെ റബ്ബ് ക്രൂരവാനാണോ എന്ന്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദേഷ്യം വരുന്നുണ്ട്. വീണ്ടും ആ പെണ്ണ് ചോദിച്ചു, നിന്റെ റബ്ബ് ക്രൂരവാനാണോ അതോ കാരുണ്യവാനാണോ എന്ന്. ചോദിക്കാൻ കാരണം എന്താണെന്ന് പ്രവാചകൻ ചോദിക്കുമ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, എനിക്ക് 3 പെൺമക്കളാണ്, ഞാനൊരു വിധവയായ പെണ്ണാണ്, ഞാൻ ജീവിക്കുന്നത് എൻ്റെ മക്കളെ ഞാൻ വളർത്തുന്നത് ആ വിപണിയിൽ കൊണ്ടുപോയിട്ട് വിൽക്കുന്ന വസ്ത്രം കാരണമാണെന്ന് പറയുന്നുണ്ട്. ഒരു ദിവസം ഞാൻ വിപണിയിലേക്ക് പോകുമ്പോൾ എൻ്റെ കൈവശമുള്ള വസ്ത്രം ഒരു പരുന്ത് വന്നിട്ട്, ഒരു പക്ഷി വന്നിട്ട് മോഷ്ടിച്ചു എന്ന് പ്രവാചകനോട് പറഞ്ഞിട്ട് നിന്റെ റബ്ബ് ക്രൂരവാനാണെന്ന് പറയാണ്. അപ്പോഴാണ് പ്രവാചകൻ്റെ അടുത്തേക്ക് ഒരു കച്ചവട സംഘം കടന്നു വരുന്നത്. അവർ കൈവശമുള്ള 1000 ദീനാറ് പ്രവാചകന് കൊടുത്തിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാനും സ്വതക്ക കൊടുക്കാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ട് അവർ പിരിയാൻ നിൽക്കുമ്പോഴാണ് പ്രവാചകൻ മറിച്ച് ചോദിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ നൽകാൻ കാരണമെന്ന്. അപ്പം പറയാണ്, ഞാൻ കപ്പലിലിങ്ങനെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ കപ്പലിൻ്റെ ഒരു തുള സംഭവിച്ചു, മരണപ്പെടുമോ ജീവിതത്തിലേക്ക് വരാൻ കഴിയുമോ എന്ന് പ്രയാസപ്പെട്ട് സങ്കടപ്പെടുമ്പോഴാണ് ഒരു പക്ഷി അതുവഴി വന്നിട്ട് ആ കപ്പലിലേക്ക് ഒരു തുണിയിട്ടിട്ട് പോകുന്നത്. അതുകൊണ്ടാണത് നൽകാൻ കാരണം എന്ന് പറയാം. അപ്പോഴാണ് ആ ചാരത്ത് വന്നിരിക്കുന്ന പെണ്ണിനോട് ദാവൂദ് നബി പറയുന്നത്, എൻ്റെയും നിൻ്റെയും റബ്ബ് കാരുണ്യവാനാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ പറഞ്ഞയക്കുന്നുണ്ട്. റബ്ബ് എത്ര കാരുണ്യവാനാണ്.